ഹായ്, നമസ്കാരം.
നമസ്കാരം.
മേക്കടമ്പിൽ സ്ഥലമാണോ?
മേക്കടമ്പ് മൂവാറ്റുപുഴ എന്ന് പറയും, എറണാകുളം ജില്ലയിൽ.
ഓക്കെ, അവിടെയാണോ? ഓക്കെ, എന്ത് ചെയ്യുന്നു?
എനിക്ക് കെട്ടിടത്തിന് പണിയാണ്.
ആ ഓക്കെ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഫസ്റ്റിൽ തന്നെ നമ്മുടെ മാമുക്ക തന്നെ ആയിക്കോട്ടെ.
Sir okay, ready.
അസ്സലാമലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞമ്മളൊരു പാട്ട് പാടാം. അൽവിൽ തേനൊഴുകും കോഴിക്കോട്, കടലമ്മ മുത്തണ കോഴിക്കോട്, അലുവ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കേട്ടോളിൻ ചെങ്ങായി ഞമ്മളെ കോഴിക്കോട്. മോനെ ബാക്കി പാടാനുള്ള സ്റ്റാമിന നമുക്കില്ല.
Super. Okay, next.
അടുത്ത എൻ എഫ് വർഗീസിൻ്റെ, അദ്ദേഹം ഒരു ഗാനവുമായിട്ടാണ്, ഗായകരാണ്.
Okay, പാട്ട്. ഓക്കെ, എല്ലാവരും ഇന്ന് ഗായകരാണ്. Okay, ready.
പ്രേമം എന്നാൽ എന്താണ് പെണ്ണെ? നിന്റെ കരളിനുള്ളിലെ തീയാണ് കണ്ണേ. അത് കള്ളു കുടിച്ചാലും മാറൂല, സാമി വലിച്ചാലും മാറൂല. ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട കാരണവരെ. ആ
പാടിയതായിരുന്നു അല്ലേ?
അതെ, അദ്ദേഹം അത് അതല്ലാതെ വേറെ നിർവാഹമില്ല അദ്ദേഹത്തിന്.
ആ, അതൊരു നിർവാഹമില്ല. ഓക്കെ, നെക്സ്റ്റ് ആരാ?
അടുത്തായിട്ട് ലാലു അലക്സ്, അദ്ദേഹം മണിച്ചേട്ടൻ്റെ ഒരു ഗാനവുമായിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ശരി.
ഞാനും എൻ്റെ അളിയനും കൂടി തോട്ടുവരമ്പിൽ പോകുമ്പോ തോട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ടെന്നെ മോതിരം വന്നേ. ഓ തിത്തരാതിത്തൈ തകതൈ, എന്റെ കർത്താവേ ഞാനിതാ വരുന്നേ.
അത് സൂപ്പർ സെലക്ഷൻ ആണോ? സൂപ്പർ. ഓക്കെ, അടുത്താരാ?
Thank you. ഇനി സ്പോട്ട് ഉള്ളൂ.
ഓക്കെ,
പുച്ഛമാണ് എനിക്ക് അച്ഛനോട്. സ്വന്തം മകനിൽ അവൻ്റെ കഴിവുകളിൽ വിശ്വാസമുള്ള ഒരച്ഛനും ഏകതകേട് വരാൻ പാടില്ല. സത്യമാണ്, ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ആരുടെ മുന്നിലും യാചകവേഷം കിട്ടിയില്ല. അങ്ങനെ ഒരു കുറ്റവാളിയും രക്ഷപ്പെട്ടുകൂടാ എന്ന് ഞാൻ അന്നും വിശ്വസിച്ചു, ഇന്നും വിശ്വസിക്കുന്നു. I said I have no regrets, no regrets.
ഇപ്പം പൊളിച്ചു അല്ലേ?
പൊളിച്ചു.
നമുക്കിനി ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. സിദ്ദിഖ് സാർ, എങ്ങനെ ഉണ്ടായിരുന്നു സുരേഷ് ഏട്ടന്റെ പെർഫോമൻസ്?
ആദ്യത്തെ ഈ ശബ്ദാനുകരണത്തിൽ ആ പാട്ടുകൾ അല്ലേ, പാട്ടുകൾ
പാട്ടുകൾ.
മാമുക്കയുടെ പാട്ട് ഭയങ്കര രസമായിരുന്നു.
Thank you sir.
പിന്നെ ആ പിന്നെ ലാലു അലക്സിൻ്റെ പാട്ട്, ബാക്കി രണ്ടുപേരും പാടുകയല്ലായിരുന്നു.
ആ
ബാക്കി
ആ അതെ അതെ
എല്ലാവരും ഈ ശബ്ദ അനുകരണമായപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാന്നോർത്ത് ചെയ്തതാണ്.
രണ്ടും നന്നായിരുന്നു. അതുപോലെ സ്പോട്ട് ഡബിങ് വളരെ ഗംഭീരമായിരുന്നു.
തിലകൻ സാർ
എത്ര കാലം എടുത്തു ഇത് പഠിക്കാൻ?
അത് സിനിമ ഒരു അഞ്ചെട്ട് പ്രാവശ്യം കണ്ടു, പിന്നെ
മൊത്തം കംപ്ലീറ്റ് അങ്ങ് പഠിച്ചു അല്ലേ?
പഠിച്ചെടുത്തു.
Thank you sir. Mamukkoya sir എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിട്ടുണ്ട്. തിലകൻ ചേട്ടൻ്റെ ഡബ്ബിങ് ആ ലിപ് മൂമെൻറ്റിന് കറക്റ്റായിട്ട് ചെയ്തു, നന്നായിട്ടുണ്ട്.
Thank you sir, thank you thank you
പിന്നെ എൻ്റെ ശബ്ദം നന്നായെന്ന് പറയണം, വളരെ നന്നായിട്ടുണ്ട്. ബാക്കിയുള്ളത് പറഞ്ഞ മാതിരി പാടാൻ പറ്റാത്ത രീതിയാണ് അവരെ പ്രസൻറ്റേഷൻ.
ഉം.
അത് പിന്നെ കുറച്ച് പറച്ചിലും ഒരു പാട്ടിൻ്റെ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ.
ആ ആ
thank you thank you
Thank you sir. Nadika
നന്നായിരുന്നു സുരേഷ്, നല്ലായിരുന്നു സുരേഷ്.
thank you sir.
നാട്ടില് എന്താണ് ശരിക്കും ജോലി പറഞ്ഞ്?
എനിക്ക് കൽപ്പടിയാ, കെട്ടിടത്തിന് പണിയാ.
കൽപ്പണിയാണ്. അപ്പോൾ അതിനിടയിൽ എങ്ങനെ ഈ ശബ്ദാനുകരിക്കാനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നു?
അതിങ്ങനെ കോട്ടയം നസീർക്കാണ് എൻ്റെ
ശത്രു.
ശത്രുവല്ല, ശത്രുവല്ല, ആശാൻ എന്ന് പറയാം. കാരണം പുള്ളി ടി വിയിൽ പറയും, ഞാനത് വീട്ടിലിരുന്ന് പറയും.
വീട്ടിരുന്ന്.
ഈ പുതുമ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം സാധാരണ എല്ലാവരും വെറുതെ ഒന്ന് ശബ്ദാനുകരിച്ചിട്ട് പോകുമ്പോൾ അതിന് എന്തെങ്കിലും നമ്മളുടേതായ എന്തെങ്കിലും ചെറിയതായിട്ടുണ്ടെങ്കിൽ ചെറുത് അത് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം.
അതെ, ഒരു ചേഞ്ച്. Thank you Nadika. അപ്പോൾ thank you so much. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു, ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു.